പ്രിയപ്പെട്ടവരെ, ഇന്ന് കിളിമാനൂരിൽ വെച്ച് നടത്താനിരുന്ന എൻ്റെ പരിപാടിയിൽ ലിജു എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഒരു ടെക്നീഷ്യൻ ഷോക്കേറ്റ് മരണപ്പെട്ടിരിക്കുന്നു. അപ്പോ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ വേദിയിൽ വന്ന് എനിക്ക് നിങ്ങളുടെ മുന്നിൽ പാട്ട് പാടാൻ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇത് ഞാൻ സംഘാടകരുമായും വേണ്ടപ്പെട്ട അധികാരികളുമായി സംസാരിച്ചിട്ടുണ്ട്. എന്നെ കാണാനും കേൾക്കാനും വേണ്ടി ഒരുപാട് നേരമായി കാത്തിരുന്ന ജനങ്ങളുടെ മുന്നിൽ വന്ന് ഇതെനിക്ക് മിണ്ടണം എന്നുണ്ടായിരുന്നു. അപ്പോ ജനത്തിരക്കും സേഫ്റ്റി ഇല്ലായ്മയും കാരണം എനിക്ക് നേരിട്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് ഇത് പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഇത് മനസ്സിലാക്കുമെന്നും സംയമനം പാലിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഇതിനും വലിയൊരു വേദിയിൽ ഇതിനും സുരക്ഷാ സംവിധാനത്തോടു കൂടി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇനിയും വരും. നിങ്ങളെക്കാൾ കൂടുതൽ വിഷമം എനിക്കുണ്ട്. എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റാത്തതിലും അതിലുപരി എൻ്റെ ഷോയ്ക്ക് വേണ്ടി പണിയെടുക്കാൻ വന്ന ഒരു ചേട്ടൻ മരണപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളിത് മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.
ഒരു കലാകാരൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ് വേണ്ടത്. ഇപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പാടാൻ പോകുക, അല്ലെങ്കിൽ എവിടെ ആയിരുന്നാലും ശരി, നമ്മൾ വർക്ക് ചെയ്യുന്നിടത്ത് അവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സംഭവിച്ചു കഴിഞ്ഞാൽ അതേ കണക്കത്തുള്ള അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക. അതോടെ തന്നെ അവർക്കൊരു രീതിയിൽ മര്യാദ കൊടുക്കുന്ന രീതിയിൽ ആ ഷോ നടത്താതിരിക്കുന്ന ഒരു മര്യാദയുള്ള രീതി തന്നെയാണ്. അതവിടെ ആ കാര്യത്തിലുണ്ടെങ്കിൽ വേടൻ ചെയ്തിരിക്കുന്ന ഒരു കറക്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇത് അറിയാതെ ഉണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ടെങ്കിൽ വേടനെ ഉണ്ടെങ്കിൽ ചീത്ത വിളിക്കുകയാണ് ചെയ്തത്. ഇൻസ്റ്റാഗ്രാമിലുണ്ടെങ്കിൽ ഇതിനകത്തുള്ളൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് താഴെ ഒരുപാട് പേര് കമൻ്റ് ഉണ്ടെങ്കിൽ നല്ല രീതിയിലാണ് പറഞ്ഞിരുന്നത്, ഇതേ കണക്ക് വേടൻ ചെയ്ത കാര്യം നല്ല കാര്യമാണെന്ന്. പക്ഷേ ഈ കാര്യങ്ങളൊന്നും അറിയാതെ ഒരുപാട് പേരുണ്ട് ഈ ഷോ കാണാൻ വേണ്ടി യഥാർത്ഥത്തിൽ ടിക്കറ്റ് എടുത്ത് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആൾക്കാർക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. ഈ സംഭവം നടക്കുന്ന 5 മണിക്കാണ്. പക്ഷെ 7-8 മണി വരെ ഉണ്ടെങ്കിൽ ആ സംഘാടകരുണ്ടെങ്കിൽ അവരെ അവിടെ നിർത്തുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വേടൻ വരുന്നില്ലെന്നൊരു കാര്യം പറയുകയും ഇത് കേൾക്കുമ്പോഴത്തേക്കുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്ന് വേടനെതിരെ ഒരുപാട് ചീത്ത വിളിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ സംഘാടകരുണ്ട് എന്ത് കാരണം കൊണ്ടാന്നുള്ള ഒരു കാര്യം വെളിയിൽ പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു. അത് കാരണമാണ് അവിടെ ഉണ്ടായിരുന്ന ജനങ്ങളുണ്ടെങ്കിൽ ഭയങ്കര രോഷമായിട്ടുണ്ടെങ്കിൽ വേടനെതിരെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് പേര് കാര്യങ്ങൾ അറിഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു. എന്നാൽ പോലും ഉണ്ടെങ്കിൽ അതിന് ശേഷമാണ് വേടൻ ഈ കാര്യങ്ങളൊക്കെ പറയുകയും അതിനുശേഷം എല്ലാവർക്കും അത് മനസ്സിലാവുകയും വേടനെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേര് രംഗത്ത് വരികയും ചെയ്തു. കറക്റ്റുള്ള കാര്യം തന്നെയാണ് വേടൻ ചെയ്തത്. ഇതിനകത്തുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇങ്ങനത്തുള്ള ഷോ ആയിരുന്നാലും ശരി, എന്തായിരുന്നാലും ശരി, തൽക്കാലത്തേക്ക് മാറ്റിയൊക്കെ തീർച്ചയായിട്ടും പൈസയൊക്കെ നഷ്ടമായിരിക്കും. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇത് അവരുടെ കയ്യിൽ നിന്ന് വന്നുള്ള കമ്മിറ്റിക്കാരുടെ ഒരു പ്രശ്നമാണ്. അതിന് വേടനിപ്പോൾ ഒന്നും ചെയ്യാനും പറ്റത്തില്ല.